christopher nolan തന്റെ മനസ്സിനെ വളച്ചൊടിക്കുന്ന പ്ലോട്ടുകൾക്കും അതിശയകരമായ ദൃശ്യ കഥപറച്ചിലിനും പേരുകേട്ടതാണ്. അദ്ദേഹത്തിന്റെ മികച്ച 5 സിനിമകളുടെ ഒരു ലിസ്റ്റ് ഇതാ, ആത്മനിഷ്ഠമാണെങ്കിലും. 1. ഇൻസെപ്ഷൻ 2010. സ്വപ്നങ്ങളെയും യാഥാർത്ഥ്യത്തെയും ഇടകലർത്തിയുള്ള ഒരു MASTERPIECE. സങ്കീർണമായ ആഖ്യാനവും അതിശയിപ്പിക്കുന്ന ദൃശ്യങ്ങളും കൊണ്ട് ഇൻസെപ്ഷൻ നോളന്റെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നായി മാറിയിരിക്കുന്നു. 2. The dark night 2008. എക്കാലത്തെയും ഏറ്റവും മികച്ച സൂപ്പർ ഹീറോ ചിത്രങ്ങളിലൊന്നായി ഇത് പരക്കെ കണക്കാക്കപ്പെടുന്നു. ഹീത്ത് ലെഡ്ജറിന്റെ ജോക്കർ അവിസ്മരണീയമാണ്. കൂടാതെ ബാറ്റ്മാനെക്കുറിച്ചുള്ള നോളന്റെ വീക്ഷണം ഇരുണ്ടതും ആവേശകരവുമാണ്. 3. ഇന്റർസ്റ്റെല്ലാർ 2014. സ്ഥലം, സമയം, മനുഷ്യന്റെ അതിജീവനം എന്നിവയെക്കുറിച്ചുള്ള ദൃശ്യപരമായി അതിശയിപ്പിക്കുന്നതും വൈകാരികമായി ആഴത്തിലുള്ളതുമായ പര്യവേക്ഷണം. ഭൗതികശാസ്ത്രജ്ഞനായ കിപ് തോണിനൊപ്പം പ്രവർത്തിക്കുന്ന നോളൻ തലച്ചോറിനെയും ഹൃദയഭേദകത്തെയും ബാധിക്കുന്ന ഒരു സയൻസ് ഫിക്ഷൻ ഇതിഹാസം സൃഷ്ടിച്ചു. 4. മെമന്റോ 2000. തിരിച്ചുവശങ്ങളിൽ പറഞ്ഞ മനസ്സിനെ വളച്ചൊടിക്കുന്ന ഒരു ത്രില്ലർ. ഓർമ്മയെയും പ്രതികാരത്തെയും കുറിച്ചുള്ള ഒരു അതുല്യവും ആകർഷകവുമായ ചിത്രമാണ് മെമന്റോ. അതിന്റെ ഘടന നിങ്ങളെ മുഴുവൻ ഉന്മേഷഭരിതരാക്കുന്നു. 5. ഡങ്കിർക്ക് 2017. ഡങ്കിർക്കിൽ നിന്ന് ബ്രിട്ടീഷ് പട്ടാളക്കാരെ ഒഴിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രണ്ടാം ലോകമഹായുദ്ധ ഇതിഹാസം. കുറഞ്ഞ സംഭാഷണങ്ങളും തീവ്രമായ ആക്ഷൻ സീക്വൻസുകളുമുള്ള നോളന്റെ ആഴത്തിലുള്ള കഥപറച്ചിൽ ഒരു മറക്കാനാവാത്ത യുദ്ധ സിനിമ സൃഷ്ടിക്കുന്നു. ഈ പട്ടികയോട് നിങ്ങൾ യോജിക്കുമോ, അതോ അദ്ദേഹത്തിന്റെ കരിയറിലെ മറ്റേതെങ്കിലും സിനിമകളെ നിങ്ങൾ ഉയർന്ന നിലയിൽ സ്ഥാപിക്കുമോ?